നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം അവസാനിക്കെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സർവേയാണ് ഇന്ത്യ ടുഡേ എന്ന മാധ്യമം നടത്തിയത്. അവരുടെ സർവേയിൽ പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ 30-ലധികം സീറ്റുകൾ നേടുമെന്നാണ്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും bjp എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് BJPക്ക് നേടാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp 20 സീറ്റുകൾ എന്തായാലും ഉറപ്പായും നേടുമെന്ന കാര്യം ഉറപ്പാണ്. മാറി മാറി ചിന്തിക്കുന്ന കേരളീയർ, നമ്മൾ മലയാളികൾ BJPക്ക് ഒരു അവസരം കൊടുത്താലും അത്ഭുതപ്പെടാനൊന്നുമില്ല. വഖഫിൽ ഉൾപ്പെടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് bjp ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹവും മാറി ചിന്തിക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വന്നാൽ ഇതുവരെ കേരളത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം തന്നെ മാറി മറിയും. അതുകൊണ്ട് തന്നെ അടുത്ത സർക്കാർ ആര് ഭരിക്കണം എന്ന തീരുമാനം പോലും bjp എടുക്കേണ്ട ഒരു സാഹചര്യം പോലും വന്നെത്തിയേക്കാം. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് PC ജോർജിനെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ bjp കേരളത്തിൽ ചർച്ചയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. AMITSHAH യുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിനിങ് ആണ് bjp plan ചെയ്തത്. യോഗി ആദിത്യനാഥ് ആയിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ആകർഷണമായി മാറുക. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ അടക്കം BJPക്ക് കിട്ടുമെന്ന് തന്നെയാണ് bjp നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് CPMന്റെ പാർട്ടി ഗ്രാമങ്ങളിലും വേരുകൾ ഇറക്കിയിരിക്കുകയാണ് bjp. കണ്ണൂരിൽ ഉൾപ്പെടെ CPMന്റെ കുത്തക മേഖലകളിൽ അടക്കം കടന്നു കയറാനുള്ള തന്ത്രങ്ങൾ bjp മെനഞ്ഞിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം തുടങ്ങാനാണ് bjp അന്ന് പദ്ധതി വെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളിൽ തങ്ങൾക്ക് ബൂത്ത് കമ്മിറ്റികൾ പോലും ഇല്ലാത്ത ഇടങ്ങളിൽ പോലും നല്ല പോലെ വോട്ടുകൾ നേടാൻ BJPക്ക് ആയിരുന്നു. ഇത് കണക്കിലെടുത്താണ് പ്രവർത്തനം. പാർട്ടി ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ, പാർട്ടി കുടുംബങ്ങളിൽ പോലും CPMന്റെ രീതികളോട് എതിർപ്പുള്ളവരുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ലാതിരുന്നിട്ട് കൂടി കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ BJPക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ടുകൾ നേടാനായത് ഇതുകൊണ്ട് തന്നെയാണ്. ക്രൈസ്തവർ പോലും മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലമാണ് നമ്മൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിലൂടെ കണ്ടത്. ഇനി ഹൈന്ദവർ എന്നാണ് മാറി ചിന്തിക്കാൻ പോകുന്നത്?
അതോ ഈ കമ്മികൾക്ക് സ്ഥിരം വോട്ട് കുത്തി ജിഹാദികളെയും DYFI SFI ക്രിമിനലുകളെയും വളർത്തി നാടിന്റെ സമാധാനം കളയുന്നു? കേരളത്തിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ bjp തന്നെ ഭരിക്കണം. BJPയെ നയിക്കുന്നത് RSS ആണ്. RSSന് രാഷ്ട്രീയമില്ല. രാജ്യവും രാജ്യത്തെ ജനങ്ങളും നന്നാകണം എന്നത് തന്നെയാണ് അജണ്ട. അതുകൊണ്ട് തന്നെ തീർച്ചയായും bjp കേരളത്തിൽ ഭരിക്കാൻ വന്നാൽ കേരളത്തിൽ ഉന്നമനം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. bjp അധികാരത്തിലേറാനുള്ള സാധ്യത തള്ളിക്കളയാനും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കഴിയുന്നതല്ല. AMITSHAHയുടെ അടക്കമുള്ള തന്ത്രങ്ങൾക്ക് ഫലം കാണുകയാണ് എങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ bjp കേരളത്തിൽ ശക്തി പ്രാപിക്കുമെന്ന കാര്യം ഉറപ്പാണ്. 30-ലധികം സീറ്റുകൾ തന്നെ bjp സ്വന്തമാക്കുമെന്ന് തന്നെയാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ bjp തീരുമാനിക്കും ആര് ഭരിക്കണമെന്ന്. അല്ല എങ്കിൽ ഒരു പ്രതിപക്ഷമായിട്ടെങ്കിലും bjp കേരളത്തിൽ സ്ഥാനമുറപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.